Kasaragod ജില്ലാതല YOGA OLIMPIYAD MALSARAM കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ആദ്യ വിഭാഗമായ അപ്പർ പ്രൈമറി തലത്തിൽ ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളെയും രണ്ടാം വിഭാഗമായ സെക്കൻഡറി തലത്തിൽ ഒൻപത്, പത്ത് ക്ലാസുകളിലെ കുട്ടികളെയുമാണ് മത്സരിപ്പിച്ചത്. സർക്കാർ, എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ സി ബി എസ് ഇ സ്കൂളിലെ വിദ്യാർത്ഥികളും മത്സരത്തിൽ മാറ്റുരച്ചു. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ വി ദിനേശ ഒളിമ്പ്യാഡ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യോഗ അസോസിയേഷന്റെയും നമ്മുടെയൊക്കെ കൂട്ടായ പ്രയത്നത്തിലൂടെ വിദ്യാലയങ്ങളിൽ കൂടുതൽ പ്രചാരം നൽകുകയും കൂടുതൽ പ്രോത്സാഹനം നൽകുകയും, കാരണം ഇത് ആത്യന്തികമായിട്ട് ഏതൊരു മനുഷ്യനും ആവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ് യോഗ. യോഗ തെറാപ്പി അടക്കമുള്ള, കാരണം പല അസുഖങ്ങൾക്കും ശമനമാകുന്ന രീതിയിലുള്ള തെറാപ്പി അടക്കമുള്ള മേഖലയിലൂടെ കടന്നു പോവുകയാണ് യോഗ.
ചടങ്ങിൽ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ രഘുറാം ഭട്ട് അധ്യക്ഷനായി. S S K D P C Bijuraj മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹോസ്ദുർഗ് A E O P Gangadharan, Melankot school P T A president G Jayan, yoga association Kasaragod ജില്ലാ കമ്മിറ്റി അംഗം എം പി നാരായണൻ, കെ ബാബുരാജ് എന്നിവർ സംസാരിച്ചു. മേലാങ്കോട്ട് സ്കൂൾ പ്രഥമാധ്യാപകൻ കെ അനിൽകുമാർ സ്വാഗതവും യോഗ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ബി അശോകരാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.